അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. പി ചുണ്ടലി അവിടെ എന്തോ ഉണ്ടടി, അവൻ്റെ അടി.
ഇത് എന്റെ അടി, ഇങ്ങോട്ട് മാറിക്കേ.
ആ
നമ്മളൊക്കെ ഏറെ ചിരിപ്പിക്കുന്ന ചിന്തിപ്പിക്കുന്ന സോഷ്യൽ മീഡിയയിലെ തരംഗമായിട്ടുള്ള ലാല മലപ്പുറവും നസീർ ഷിഖുവും.
മലപ്പുറത്തിന്റെ ഒരുപാട് നല്ല തമാശകള്, മലപ്പുറത്തിന്റെ ഒരുപാട് നല്ല തമാശകള് മലപ്പുറം സ്ലാങ്ങിലൂടെ നമ്മളിലേക്ക് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിലൂടെ ഇൻസ്റ്റയിലൂടെ ഒരുപാട് നല്ല നല്ല വീഡിയോസുകളുമായിട്ട് നമ്മുടെ ഒപ്പം ഏതൊരു സമയം ഉണ്ടാകുന്ന പ്രിയപ്പെട്ട Lala and Shikku, please welcome. Okay, thank you. ഒരുപാട് സമയമായിട്ട് സ്കൂളൊക്കെ വിട്ടിട്ട് കുട്ടികൾ വീട്ടിൽ പോവാതെ കാത്തിരിക്കുകയാണ്.
നമ്മുടെ സ്വന്തം
ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, മക്കൾ ആരെങ്കിലും പുസ്തകമായിട്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധം.
തീർച്ചയായും.
അസ്സലാമു. നമസ്കാരം. എന്തായാലും ക്ലാസിക് ടൈൽസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികൾ എല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ച ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഷിക്കൊക്കെ ഇന്ന് ഈ സ്റ്റേജിൽ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ തുടർന്ന്
എന്റെ ഒപ്പം പാടുവോ? ഉറപ്പാ? റെഡി. അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. പി ചുണ്ടലി അവിടെ എന്തോ ഉണ്ടടി, അവൻ്റെ അടി.
ഇത് എന്റെ അടി, ഇങ്ങോട്ട് മാറിക്കേ.
ആ അങ്ങനെ
എൻ- എന്തായാലും കൊമ്പങ്കാട്ടിന്ന് മൂന്നാളാണ് ഉള്ളത് ഇവിടെ നിന്ന്.
അതെ, മോൾട്ടി ഉണ്ടല്ലേ?
അതെ, കോയാക്ക, കുഞ്ഞാപ്പു, മോൾട്ടി, മൂന്നാളി ഒരുമിച്ച് കാണാൻ സാധിച്ചില്ലേ? അതാണ്. അപ്പൊ എന്താണ് നമുക്കിവിടെ തമർത്തിട്ട് പോലെ. ആ അതാണ്.
കോയാക്കന്റെ പാട്ടൊക്കെ കേക്കണ്ടേ? കുഞ്ഞാപ്പൂന്റെ പാട്ടൊക്കെ കേക്കണ്ടേ? എനിക്ക് പാടാറിയില്ല. ഏ പാടണോ? അപ്പൊ ഉഷാറാക്കിയാലോ? സ്കൂളൊക്കെ വിട്ട് എല്ലാരും ഇവിടെ വന്ന് നിന്നു. ആ അപ്പൊ നമുക്ക് പൊളിച്ചെടുക്കാം അല്ലേ?
ഇതെന്താ പൂവും പിടിച്ചോണ്ട് നടക്കുന്നത് അവിടെ?
ആ ഇതിന്റെ ഒപ്പുള്ള എപ്പോഴും ഇത് നിങ്ങൾ കാണില്ല ഇടക്ക് തലയിലൊക്കെ.
ഏ
പിന്നെ പറഞ്ഞു കൊടുക്കേ. ആ അതാണ്.
കുഞ്ഞാപ്പോ,
എത്താണ് പറ്റിയേ? ഏ
എന്തേലും മിമിക്രി ഇട്ട് കൊടുത്തവർക്ക്. ആ ഒരുപാട് നേരെ പോലെ നമ്മളെ കാത്തു കിടന്നു.
അല്ലാ ദാസപ്പോ.
ദാസപ്പോ.
ആ മിമിക്രി ഇഷ്ടാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് വാ. നമുക്കേ ഇത്രയും ദിവസം മിമിക്രി ഒന്ന് മാറ്റി പിടിക്കാന്നുള്ളൊരു ചിന്തയിൽ വന്നതാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പഴയകാലത്തെ കമലഹാസനും ജാനകിയും തമ്മിലുള്ളൊരു പാട്ടുണ്ട്. അത് നമുക്ക് ചെയ്ത് നോക്കിയാലോ?
അതാണ്, അത് മതി.
വേറെന്താ പറയാ? ആ
ഏ ഡയലോഗോ?
എന്താണ് ഡയലോഗോ? ഡയലോഗൊക്കെ നമുക്ക് പറയാം. രണ്ടു വാക്ക് ആദ്യം സിക്കും കൂടെ സംസാരിച്ചോ.
അസ്സലാമു അലൈക്കും. ഉഷാറല്ലേ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു മാന്യ സദസ്സിന് വന്ദനം. അത് അങ്ങനെയും പറയാം.
ആ, അങ്ങനെ പറയാ. ആ ആ
സലാം പറഞ്ഞില്ലേ? അപ്പൊ ഇതും പറയാം. അപ്പൊ ആദ്യമായിട്ട് அன்போடு காதலன் நான் நான் எழுதும் கடிதமே இல்லை கடிதாச சி
കടിതമേ
<laughs> பாட்டாவே படிச்சிட்டியா? இப்ப நானும் இங்க கண்மணி போட்டல, அடுத்தது பொன்மணின்னு போட்டுக்கோ. பொன்மணி, உன் வீட்டுல சௌக்கியமா? நான் இங்க சௌக்கியம்.
പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ, സൗഖ്യമേ.
உன்னை நினைச்சு பார்க்கும்போது மனசுல நெஞ்சு அருவி மாறி கொட்டுது. அதை எழுதணும்னு உட்கார்ந்தா அந்த எழுத்து தான் வார்த்தை. மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது, புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவன நீயும் பாதியே அதுவும் உனக்கு புரியுமா? அபிராமி லாலியே லாலி லாலியே சிவகாமி லாலியே லாலி லாலியே. Thank you. ഇഷ്ടമെങ്കിൽ നല്ലൊരു കയ്യടി ഉണ്ടേ. ഇനി വേണോ? വേണോ?
കുഞ്ഞപ്പ രണ്ട് മിമിക്രി ആയാലോ നമുക്ക്?
പത്രയും നേരം കേട്ട
അത് ഉണ്ട്. ഇനി നമുക്ക് പപ്പുച്ചേട്ടന്റെ ആ ഒരു ശബ്ദം.
ഞങ്ങൾക്ക്
പുച്ചേട്ടനാണ് നമ്മളൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, മാസ്റ്റർ പീസ്.
അതെ, മാസ്റ്റർ പീസ്.
അപ്പൊ അത് കേൾക്കാതെ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ.
ആ ഒരു ആ
പപ്പുചേട്ടന് വേണോ? എന്നാ മണിച്ചിത്രത്താഴിലെ പപ്പുചേട്ടന്റെ വോയിസ്. ഓക്കെ. ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. ഇല്ല, കൊര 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 താമരശ്ശേരി ചൊരോ കേട്ടോ, നമ്മുടെ താമരശ്ശേരി ചൊരേ. അല്ല, ഏയ് ഉറങ്ങാണ്, എന്താണെന്ന് അറിയില്ല കേട്ടോ. വയറ്റിൻ്റെ അകത്തൊരു എച്ചലും പൊരിച്ചലും വളം പോയിട്ട് പോയി. Thank you.
Okay, അടിപൊളി. Thank you, thank you, thank you.
നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കാം. ഒരു രക്ഷ.
നല്ലൊരു പടക്കം പൊട്ടന്മാർക്ക് കയ്യടി കൊടുക്കും.
അതെ, പടക്കം പൊട്ടുന്ന കയ്യടി മസ്റ്റാണ് കേട്ടോ.
Okay, thank you. Next, അടുത്ത കേൾക്കാം. അടുത്ത മിമിക്രി, അടുത്ത മിമിക്രി.
അടുത്തതും വേണോ?
ആ
ഏ? ഏ.
സുരഭി, ആ അടിപൊളി. ഏതായാലും എം ഐ ടി മൂസയിലെ പാത്തു.
നമ്മൾക്കുള്ള ഐറ്റംസുകളൊക്കെ ഓർക്ക് അറിയാം.
ആ Okay, M I T Moosa എല്ലാവരും കാണാറില്ലേ? എം ഐ ടി മൂസ ആ കണ്ടിരുന്നു. അതിലുണ്ടായിരുന്നൊരു പാത്തു അറിയില്ലേ? സുരഭി. യെസ്, ആ പാത്തുവിന്റെ വോയിസ് ആണ് ഇനി നമ്മള് കുഞ്ഞാപ്പൂവിലൂടെ കേൾക്കാൻ വേണ്ടി പോകുന്നത്.
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. ഇന്നക്ക് ദുർഗാഷ്ടമി അന്നെ ഞമ്മള് കൊന്ന് അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാല നടനം ആടാവിന്റെ മൂസക്കായേ, മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, കെട്ടിച്ചു കൊടുത്തിരിക്കൊണ്ട്.
Thank you. കൈ അങ്ങനല്ല, അങ്ങനല്ല, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ നിങ്ങൾ കൈയടിച്ചാലല്ലേ എനിക്കൊരു എന്റർടൈൻമെന്റ്.
യെസ്, വീണ്ടും നല്ലൊരു അടിപൊളി കൈയടി.
കേട്ടാലോ?
പാട്ടുകാർ ഇവിടെ ഉണ്ട്.
ആ പ- അതെ, നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് പാടാം.
നമ്മൾ പാടിയ ഒരുപാട് പെടും.
അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് അടിച്ചു തകർക്കാം.
അടിച്ച് പൊളിക്കാം നമുക്ക്.
ആ പിന്നെന്താ അരി.
ആ എന്താ ചെറുക്ക.
അത് കൊണ്ടാലോ ഞാന്.
ആ ആ
ഏ ഏ അപ്പൊ എന്നാ തുടങ്ങാട്ടോ. റെഡി റെഡി.
ഇളമൈ ഇതോ ഇതോ ഇനിമൈ ഇതോ ചോദിക്കാം. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും താരം പട്ടുകുപ്പായക്കാരാ നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം.
റെഡി. ആ
ആലാരെ ഗോവിന്ദ ആലാരെ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളന്താ. ആലാരെ ഗോവിന്ദ മേളന്താ. ഇടിമിന്നലടിക്കും മേഘത്തിൽ മിന്നുവിളങ്ങും ഗോവിന്ദ, തങ്കരഥത്തിൽ പാഞ്ഞെത്തി മംഗളമരുളും ഗോവിന്ദ. രാധേ ബോലോ താരം തൊട്ടെന്താ നേരോ നേരോ വെച്ച്
சட்டியெல்லாம் ஒன்று சேர்த்தாலே சொர்க்கம் வரும் இந்த மண் மேலே.
ഞാനും ഊഞ്ഞാലിയും കൂടെ വീട്ടുവരമ്പേ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ട് ചേനത്തണ്ടൻ കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലെ ചെറുവടി കൊണ്ടെന്റെ മോശം വന്ന് ഞാനോ ചാടിയ കൂടെ വീട്ടുവരമ്പേ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു നേരത്തണ്ട് ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ ചെറുവടി പോലെ കുറുവടി കൊണ്ടെന്റെ മോശം വന്ന്.
പാട്ട് ഇഷ്ടമായോ? എന്നാ അതിന് നല്ലൊരു കച്ചേരി കൊടുക്കണ്ടേ? അതാണ്.
Hello, hello, hello.